റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ നിർമ്മാണത്തിലെ അപാകത മൂലം കരിങ്കൽക്കെട്ട് തകർന്നു പോയെന്ന ആരോപണവുമായി ആം ആദ്മി പാർട്ടി. മലയൻകീഴ് കോഴിപ്പള്ളി ബൈപ്പാസിൽ നിന്നും 8, 9, 17 വാർഡുകളിലേക്കുള്ള ലിങ്ക് റോഡ്, അതായത് വാളാടിത്തണ്ട് പീലേക്കാവ് ഭാഗത്തേക്കുള്ള റോഡ് മണ്ണിട്ട് പൊക്കി നവീകരിക്കാനായി ലക്ഷങ്ങൾ ഫണ്ട് ചെലവിട്ട് രണ്ടു വശങ്ങളും കരിങ്കല്ല് കെട്ടി പണിതീരുന്നതിന് മുൻപ് തന്നെ കരിങ്കല്ല് കെട്ട് ഇടിഞ്ഞു വീണ് റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി എന്നാണ് ആരോപണം. അടിയന്തരമായി തകർന്ന റോഡിന്റെ കരിങ്കല്ല് കെട്ട് പുനർനിർമ്മിച്ച് ബാക്കി പണികൾ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജകമണ്ഡലം സെക്രട്ടറി റെജി ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗത്തിൽ പ്രസിഡന്റ് ബിജോയ് പുളിക്കൽ ആരോപിച്ചു.
മൂന്ന് വാർഡുകളിൽ ഈ വഴിയിലൂടെ പോകുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ടാറിംഗ് ഉള്ളൊരു വഴിയായിരുന്നു. ഇവിടെ വണ്ടികൾ കയറി വരുമ്പോൾ ഒരു ഇറക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, വണ്ടി റിവേഴ്സിൽ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ മണ്ണിട്ട് പൊക്കുന്നതിന് വേണ്ടി ടെൻഡർ കൊടുക്കുകയും മണ്ണിട്ട് പൊക്കുകയും ചെയ്ത് കോൺക്രീറ്റ് ചെയ്യാണ്. പക്ഷേ ഇപ്പോൾ ഈ സൈഡിൽ കെട്ടിയിരിക്കുന്ന DR കെട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. DR കെട്ട് കെട്ടിയിരിക്കുന്നത് ഇതിലെ ചെളിയിട്ട് ഇതിലെ വാഹനങ്ങൾ പോയപ്പോൾ തള്ളിപ്പോയിരിക്കുകയാണ്. രണ്ട് സൈഡിലേക്ക് തള്ളി ഈ DR കെട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അത് പൊളിച്ച് അത് നല്ല രീതിയിൽ പണിത് ഇതിന്റെ പണി പൂർത്തീകരിക്കണമെന്നുള്ളതാണ് കോതമംഗലം നിയോജകമണ്ഡലം ആം ആദ്മി പാർട്ടിക്ക് പറയാനുള്ളത്.
ആം ആദ്മി പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ, നിയോജക മണ്ഡലം treasurer Lalu Mathew, vice president Jijo Paulose, municipal മണ്ഡലം പ്രസിഡന്റ് ജോബി പറങ്കിമാലി, സെക്രട്ടറി ഏലിയാസ് പി.വി., തങ്കച്ചൻ കോട്ടപ്പടി, ബാബു മാത്യു, ഹെൻസൺ കണ്ണാടൻ, ജോൺ ഒറവലക്കുടി തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.